കേരളത്തിൻ്റെ വീരനായകൻ അയ്യങ്കാളിയാവാൻ ഒരുങ്ങുകയാണ് മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി. അയ്യങ്കാളിയുടെ ജീവിതകഥ പറയുന്ന കതിരവൻ എന്ന ചിത്രത്തിലാണ് മമ്മൂക്ക വീണ്ടും ഒരു ചരിത്രപുരുഷനായി പകർന്നാടാൻ പോകുന്നത്. നവാഗതനായ അരുൺ രാജാണ് ഈ സിനിമയുടെ സംവിധായകൻ. പഠിക്കുന്ന സമയത്ത് തന്നെ സിനിമ എന്ന മോഹം കൊണ്ടു നടന്ന ആളാണ് അരുൺ. തൻ്റെ പ്രയാസങ്ങൾക്കിടയിലും സ്വന്തമായി ചെയ്ത ചില ഷോർട്ട് ഫിലിമുകളുടെ പിൻബലത്തിലാണ് സിനിമയുമായി അരുൺ മുന്നോട്ട് പോയത്. ഏറെ പ്രതീക്ഷയോടെ കുരിശ് എന്നൊരു ചിത്രം അരുൺ ചെയ്തിരുന്നു. സെൻസർ ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള മാറ്റങ്ങളോടെ കഴിഞ്ഞ വർഷം ആ സിനിമ റിലീസായിരുന്നു. എഡ്വിൻ്റെ നാമം എന്ന പേരിലായിരുന്നു ആ സിനിമ എത്തിയത്. പിന്നീട് വിതരണക്കാർ പിന്മാറി സാമ്പത്തികമായി ആകെ തകർന്നിരിക്കുന്ന സമയത്താണ് മമ്മൂട്ടിയുടെ ഓഫീസിൽ നിന്നുള്ള ഒരു ഫോൺ കോൾ അരുണിനെ തേടിയെത്തിയത്. മമ്മൂക്കയെ പോലൊരു മനുഷ്യൻ എത്ര സന്തോഷത്തോടെയാണ് നവാഗതരെ കേൾക്കുന്നത് എന്നും ചിത്രം ഈ വർഷം തന്നെ നടക്കുമെന്നും അരുൺ പറയുന്നു. സ്വപ്നസഞ്ചാരി, മെമ്മറി ഓഫ് മർഡർ തുടങ്ങിയ നാലോളം ഷോർട്ട് ഫിലിം എടുത്ത ആളാണ് അരുൺ. ഫിലിം ഫെസ്റ്റിവലിലടക്കം നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പൊതുജീവിതത്തിൽ വർഗീയതയും സവർണതയും അതിശക്തമായി തിരിച്ചു വരികയാണ്. സനാതനധർമ്മം പുനഃസ്ഥാപിക്കാനുള്ള ചിലരുടെയൊക്കെ വെമ്പൽ നമ്മൾ കാണുന്നുമുണ്ട്. നവോത്ഥാന മുന്നേറ്റങ്ങളിലൂടെ എന്തിനൊക്കെയാണോ നമ്മൾ ഈ നാട്ടിൽ നിന്നും ഇല്ലാതാക്കിയത്, അവയെല്ലാം അതിശക്തമായി തിരിച്ചു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിനാൽ തന്നെ അയ്യങ്കാളി എന്ന ആ പേരിന് സമൂഹത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. യാഥാസ്ഥിതിക സവർണ ശക്തികൾക്കെതിരായ കീഴാളരുടെ ഏറ്റവും വലിയ ഊർജം അയ്യങ്കാളിയല്ലാതെ മറ്റാരുമല്ല. ആ പരമാർത്ഥം നമ്മളെപ്പോഴും ഓർക്കേണ്ടതുണ്ട്. സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലായിരുന്ന, മനുഷ്യരായി പോലും പരിഗണിക്കപ്പെടാതിരുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടിയായിരുന്നു അയ്യങ്കാളി തെരുവിലിറങ്ങിയത്. ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടം കൊയ്യില്ല എന്ന പ്രഖ്യാപനവും വിലക്കപ്പെട്ട വീഥികളിലൂടെയുള്ള വില്ലുവണ്ടി യാത്രയും മാത്രം മതി ജനമനസ്സുകളിൽ അയ്യങ്കാളി അനശ്വരനാകാൻ. ഒരുപാട് കാലം ചരിത്രത്തിൽ നിന്ന് അയ്യങ്കാളിയുടെ പ്രാധാന്യം മൂടിവെക്കപ്പെട്ടിരുന്നു. സവർണ ഹൈന്ദവവാദികൾക്ക് അംബേദ്കറെ പോലെ അയ്യങ്കാളിയും ഒരു പേടി സ്വപ്നമായിരുന്നു. മനുസ്മൃതിയെ തള്ളിപ്പറയാത്ത ഹിന്ദുരാഷ്ട്രത്തെ ലക്ഷ്യം വെക്കുന്നവരുടെ അജണ്ടയിൽ ഒരിടത്തും ദളിത് വിഭാഗങ്ങൾക്ക് സ്ഥാനമുണ്ടാകാൻ ഇടയില്ല. അവരുടെ നായകൻ അയ്യങ്കാളിക്കും അർഹിച്ച സ്ഥാനം ലഭിക്കില്ല. കേരളം കണ്ട ഏറ്റവും വലിയ സമരനായകനായ അയ്യങ്കാളിയെ അഭ്രപാളികൾ അവതരിപ്പിക്കാൻ മമ്മൂട്ടിയല്ലാതെ വേറെ ആരാണുള്ളത്? എതിരെ വരുന്നവരെ കായികമായി നേരിടാൻ മടിക്കാത്ത, കീഴാളരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത അയ്യങ്കാളിയായി മമ്മൂട്ടി ആ വില്ലുവണ്ടിയിൽ നെഞ്ചുവിരിച്ച് നിൽക്കുന്ന കാഴ്ച ചരിത്രം കുറിക്കും എന്നതിൽ സംശയം വേണ്ട. അംബേദ്കറായി അവാർഡുകൾ വാരിക്കൂട്ടി ഇന്ത്യൻ സിനിമ കീഴടക്കിയ മമ്മൂട്ടി യജമാനൻ അയ്യങ്കാളിയായി എത്തുന്നത് കാണാൻ കേരളം കാത്തിരിക്കുകയാണ്. തിയേറ്ററുകൾ മാത്രമല്ല, കേരള ജനതയുടെ ഹൃദയങ്ങൾ കൂടി കീഴടക്കാനാകും കതിരവൻ എത്തുന്നത്.